ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ ഉണ്ട്. നമ്മൾ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും എൻ്റെ ഫാമിലി ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ദുആ എന്നും എൻ്റെ ഫാമിലിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് എന്ത് വീഡിയോ എന്നും കൂടി പറഞ്ഞു തന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖമൊക്കെ നല്ലൊരു ഗ്ലോ കൂട്ടാനും തിളക്കം കൂട്ടാനും വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും നമ്മുടെ പഴയ നിറം ഉണ്ടല്ലോ, വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ കറുത്ത് പോകില്ലേ, അപ്പോൾ ആ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ മുഖത്തിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കിട്ടില്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി കല്യാണത്തിനൊക്കെ ആയിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ദിവസവും യൂസ് ആക്കുക, ഒരു കല്യാണത്തിൻ്റെ ഒരു വൺ മന്ത് മുമ്പ് തന്നെ കേട്ടോ. അപ്പോൾ വൺ മന്ത് മുമ്പ് തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നല്ല മാറ്റമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മ ആ കല്യാണത്തിനൊക്കെ നല്ല ഫേഷ്യലും അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ, നമ്മൾ ഫേസൊക്കെ നല്ല ഗ്ലോ കിട്ടാനൊക്കെ നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് മുടക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നതില്ലേ. എന്നാലും ഈ ഒരു പാക്കും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം ഒന്നും കൂടി ഗ്ലോ കൂടും കേട്ടോ. ഈ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒന്നും കൂടി കുറച്ചും കൂടി നല്ലൊരു തിളക്കം നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു പാക്ക് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ് നമുക്ക് നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി ഒരു പാക്ക് ഉണ്ടാക്കാൻ. അപ്പം നമുക്കിനി വീട്ടിൽ സോറി നമുക്കിനി വീഡിയോയിലേക്ക് പോവാം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ആരും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ഉണ്ടോ വീട്ടിൽ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതുപോലെ ഒന്ന് ചെയ്തോ കേട്ടോ. നമുക്ക് വെറും ഒരു അരമുറി മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് ജ്യൂസാണ് ആവശ്യം ഈ ക്യാരറ്റിൻ്റെ. അപ്പം ഞാനിപ്പോൾ ഒരു അരമുറി ക്യാരറ്റ് എടുത്ത് നന്നായി കഴുകിയിട്ട് ഇതുപോലൊരു സംഭവത്തിൽ, സംഭവം ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതെന്താ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ചിരകി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മിക്സർ ജാറിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി, വെള്ളമൊന്നും ഒഴിക്കാതെ വേണം കേട്ടോ. നമുക്കത് ജ്യൂസിന് വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് ചിരകി എടുക്കുന്നുണ്ട്. ചിരകി എടുത്തതിന് ശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായി ചിരകി എടുത്തതിനെ കൈകൊണ്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് ഒരു ഫ്രൈ പാനിൽ കേട്ടോ. നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തിട്ടാണ് ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നന്നായിട്ട് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മൂന്ന് നാല് ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ്. ഇനി ഈ ജ്യൂസിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്താനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ജ്യൂസിലേക്ക് ചേർത്താൻ പോകുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ മുഖത്തിൻ്റെ നിറം കൂട്ടാനും മോയ്സ്ചറൈസറാക്കി വെക്കാനും ഡ്രൈ സ്കിന്നൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അത് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുക. പിന്നെ കോൺഫ്ലവറിൻ്റെ ആ പൊടിയുണ്ടല്ലോ, മാവ്, ചോളത്തിൻ്റെ പൗഡർ, അതും കൂടി ഇതിലേക്ക് ചേർക്കുക ഒരു ടേബിൾ സ്പൂണ്. പിന്നെ പാല് കേട്ടോ, പാല് തിളപ്പിക്കാത്ത പാലായിരിക്കണം. അതും കൂടി ഒരു അരക്കപ്പ് ചേർത്തിട്ട് ഒരു മിക്സ് സോറി മിക്സി അല്ല കേട്ടോ, നമ്മുടെ ഇതുണ്ടല്ലോ ഗ്യാസ്, ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ട്, തീ കത്തിക്കുക പറഞ്ഞാൽ നന്നായിട്ട് കത്തിക്കേണ്ട, ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കത്തിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്കും ഇതുപോലെ ഒന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ തന്നെ ആകുന്ന ഇതുപോലെ ഈ ഒരു രീതിയിലാവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ചൂടൊക്കെ ആറി വന്ന് വരുമ്പോഴേക്കും ഇത് ചെറിയ രീതിക്ക് കട്ടിയായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ആക്കാം കേട്ടോ. ഒരു വൺ വീക്കിനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കാം. ഇത് ഡെയിലി യൂസ് ആക്കാൻ നല്ലതാണ്. അപ്പോൾ ഒരു വൺ വീക്കിനുള്ളത് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഡെയിലി ഇത് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ മുഖമൊക്കെ കഴുകിയിട്ട് ഇതിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇവിടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കൂടുതലധികം ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് ഡെയിലി യൂസ് ആക്കുക കേട്ടോ. ഈ പാക്ക് നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ, മുഖമൊക്കെ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ആ ഡ്രൈ സ്കിന്നൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖം നല്ലൊരു ചുളിവൊക്കെ ഉണ്ടെങ്കിൽ, നല്ല ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ലൊരു യങ്ങാക്കി വെക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മുഖത്തിട്ട് കൊടുത്താലോ. നല്ല ക്രീമി ആയിട്ടുള്ള പാക്കാണ്, കുറച്ച് ലൂസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ഇങ്ങനെ ലൂസാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇത് പാക്ക് അങ്ങനെ കട്ടിക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൊരു ക്രീം ഇട്ട് കൊടുക്കുന്നത് പോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലാട്ടോ. ഈ സ്മെല്ല് കേട്ട് ഞാനും കഴിക്കൊന്നും വേണ്ട, നല്ലൊരു സ്മെല്ലാണ്, നമുക്ക് കഴിക്കാൻ തോന്നും ഈ സ്മെല്ല്. അപ്പോൾ ഞാനിത് മുഴുവനും ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണിത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതൊന്ന് ഉണങ്ങി കിട്ടുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പം നമുക്കിത് കഴുകി കളയാട്ടോ. കുറേ നേരം നല്ല ഡ്രൈ ആയി. ഇപ്പോൾ തേച്ച ഒരു ഫീൽ പോലും ഇല്ല ഫേസിൽ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കായത് കൊണ്ടാണ്. ഇതൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു പാക്കാണ്. യെല്ലോ പറഞ്ഞാൽ ക്യാരറ്റിൻ്റെ ഒരു കളറിൽ വരുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതത് കഴുകിയിട്ട് വരാം. സോ അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് മുഴുവനായിട്ട് കഴുകിയിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫേസ് നല്ലൊരു ഗ്ലോ ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തെ യൂസിൽ തന്നെ ഫേസ് നല്ല ഗ്ലോ ഉണ്ട്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ്സും കൂടി എനിക്ക് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ ഫേസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരൊറ്റ പാക്കിലൂടെ നമുക്ക് കിട്ടുന്നത്. മുഖം നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് യൂസ് ആക്കിക്കോ. നല്ല കിട്ടില്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത് കരുതുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.